കൂടെ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളത് വിശുദ്ധ ആഗസ്തീനോസ് അമ്മയെക്കുറിച്ച് എഴുതിയൊരു ഭാഗമുണ്ട്. മോനിക്ക പുണ്യവതിയെക്കുറിച്ച് എഴുതുമ്പോൾ ആഗസ്തീനോസ് പറഞ്ഞു, 19 വർഷമാണ് എൻ്റെ അമ്മ എൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്. പക്ഷേ എൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ഫലം വരാൻ 19 വർഷം എടുത്തു. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ കർത്താവ് എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കേൾക്കാൻ 19 കൊല്ലം എടുത്തു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. എൻ്റെ അമ്മ പ്രാർത്ഥിച്ച ആദ്യത്തെ മിനിറ്റിൽ തന്നെ അഗസ്റ്റിന്റെ മാനസാന്തരം സ്വർഗം കുറിച്ചു വെച്ചു. പക്ഷേ ആ മാനസാന്തരം ഈ ഭൂമിയിൽ എഫക്റ്റ് ആവാൻ 19 കൊല്ലത്തെ കാലതാമസം വെച്ചു. സ്വർഗത്തിലെ ഗവൺമെന്റ് പറഞ്ഞു, ഇത് അനുവദിച്ചിരിക്കുന്നു, പക്ഷെ 19 കൊല്ലം കഴിഞ്ഞ് ചെയ്തു കൊടുത്താൽ മതി. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, 19 വർഷം ആഗസ്തീനോസിന്റെ മാനസാന്തരം താമസിച്ചുകൊണ്ട് തിരുസഭയിൽ ഇന്ന് മാനസാന്തരപ്പെട്ടൊരു അഗസ്റ്റിൻ മാത്രമല്ല, മാനസാന്തരപ്പെട്ടൊരു മോനിക്ക കൂടി ഉണ്ടായി. മകൻ മാറാൻ വൈകിയത് കൊണ്ട് അമ്മ മാറി. അപ്പൊ മക്കളുടെ മാനസാന്തരം വൈകുന്നു, ഭർത്താവിന്റെ മാനസാന്തരം വൈകുന്നു, ചില കാര്യങ്ങളിൽ വ്യത്യാസം വരാൻ വൈകുന്നു. എന്താ കാര്യം? കർത്താവിന് ഒരാളെ മാറ്റിയാ പോരാ.